Taliban ഭരണത്തിൽ മടുത്ത അഫ്ഗാൻ ജനത തുർക്കിയിലേക്ക് രക്ഷപ്പെടാൻ കാബൂൾ വിമാനത്താവളത്തിലേക്ക് കൂട്ടമായി എത്തി. ഭൂകമ്പത്തിൽ രക്ഷാപ്രവർത്തനത്തിനായി തുർക്കിയിലേക്ക് വിമാനങ്ങൾ പുറപ്പെടുന്നുവെന്ന കിംവദന്തി പ്രചരിച്ചതിനെ തുടർന്നാണ് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് അഫ്ഗാനികൾ കാബൂൾ വിമാനത്താവളത്തിലേക്ക് ഓടിയെത്തിയത്.
ഭൂകമ്പത്തിൽ തകർന്നെങ്കിലും തുർക്കിയിലേക്ക് രക്ഷപ്പെട്ടാൽ മതിയെന്ന ആഗ്രഹത്തോടെയാണ് ജനങ്ങളെത്തിയത്. taliban ക്രൂരതയിൽ നിന്നും പട്ടിണിയിൽ നിന്നും രക്ഷപ്പെട്ടാൽ മതിയെന്ന അവസ്ഥയിലാണ് നിലവിൽ അഫ്ഗാനിലെ ജനങ്ങൾ. കൊടും തണുപ്പിനെ അവഗണിച്ച് കൈക്കുഞ്ഞുങ്ങളുമായി സ്ത്രീകളുൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് കാബൂൾ വിമാനത്താവളത്തിലേക്ക് എത്തിയത്. വിമാനത്താവളത്തിൽ taliban സുരക്ഷാ സേന ഇവരെ തടയുകയും ആകാശത്തേക്ക് വെടിയുതിർക്കുകയും ചെയ്തു. തിക്കിലും തിരക്കിലും നിരവധി പേർക്ക് പരിക്കേറ്റു. ഭൂകമ്പത്തിൽ തകർന്ന തുർക്കിക്കും സിറിയയ്ക്കും taliban ഭരണകൂടം സഹായം പ്രഖ്യാപിച്ചിരുന്നു. തൊട്ടു പിന്നാലെയാണ് തുർക്കിയിലേക്ക് ദുരിതാശ്വാസ പ്രവർത്തകരെ വിമാനത്തിലയക്കുന്നതായി വ്യാജ പ്രചരണമുണ്ടായത്. taliban ഭരണം ഏറ്റെടുത്തതിനു പിന്നാലെ അഫ്ഗാനിൽ നിന്ന് ആയിരങ്ങൾ രക്ഷപ്പെട്ടിരുന്നു. സ്വന്തം കുഞ്ഞിനെ അമേരിക്കൻ പട്ടാളക്കാർക്ക് ഇട്ടുകൊടുക്കുന്ന യുവതിയുടെ ചിത്രം വ്യാപകമായി പ്രചരിച്ചിരുന്നു. taliban ഭരണത്തിലേറിയ ശേഷം അഫ്ഗാൻ അതിദാരിദ്ര്യത്തിലേക്ക് നീങ്ങിയതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. കടുത്ത സാമ്പത്തിക മാന്ദ്യത്തോടൊപ്പം അടിക്കടിയുണ്ടാകുന്ന ഭീകരാക്രമണങ്ങളും രാജ്യത്തെ വലയ്ക്കുന്നുണ്ട്. അതിനിടെ പെൺകുട്ടികളെ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസത്തിൽ നിന്നും taliban വിലക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് ഏതു വിധേനയും രാജ്യം വിട്ടുപോകാൻ ജനങ്ങൾ തയ്യാറായിരിക്കുന്നത്. International desk, Shekinah news.